അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകണ്ട. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച വീഡിയോൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇട്ടിടുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇഫ്താറൊക്കെ കഴിഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പോയപ്പോൾ നമുക്ക് ചായ സ്നാക്സ് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയിട്ട് അപ്പോൾ അവിടെ നിന്ന് നമ്മൾ റൈസൊക്കെ ആയിരുന്നല്ലോ കഴിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും നല്ല Kozhikode പലഹാരങ്ങൾ ഇതൊക്കെ കഴിക്കാമെന്ന് കരുതി നമ്മളിത് തിരുവമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്നാക്സൊക്കെ തീർന്നു പോയിരുന്നു. പിന്നെ അവർ നല്ല ചായ തന്നിട്ടോ, നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു അത്. പിന്നെ ഒരു ഉന്നക്കായും രണ്ട് ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ നോക്കിയപ്പോൾ ഇവിടെ ഏതോ ക്ഷേത്രത്തിൽ എന്തോ ഉത്സവം നടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ കാവടിയാട്ടവും ഇതൊക്കെ കുറേ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ വഴിയിൽ ബ്ലോക്കായി. അപ്പോൾ നമുക്ക് കാറിലിരുന്ന് ഇതൊക്കെ കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കായിരുന്നു, കുറച്ചധികം സമയം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇനിയിപ്പോൾ പോകുന്ന നമുക്ക് Kozhikode ട്ടേക്കാണ്. അപ്പോൾ അവിടുത്തെ ബീച്ചിലൊക്കെ ഒന്ന് കാണാം. അവിടുത്തെ നോമ്പിൻ്റെ സമയത്തൊക്കെ അവിടെ ഭയങ്കര ഇതാണെന്ന് എൻ്റെ ഫ്രണ്ടൊക്കെ പറയാറുണ്ട്. ആളുകളൊക്കെ വരെയും ഇതൊക്കെ രാത്രിയൊക്കെ നല്ല വൈബാണെന്ന്. അപ്പോൾ അവിടെ എന്തായാലും ഇതുവരെ പോകുമ്പോൾ നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് പോകാം, മിസ്സാവാതെ എന്ന് കരുതി. അപ്പോൾ അക്കു റെഡിയാണ്, നമുക്ക് എന്തായാലും പോകാമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് തിരിക്കട്ടെ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടി എളുപ്പത്തിന് നമുക്ക് പോകാമായിരുന്നു, മലപ്പുറത്തേക്ക് കിടക്കായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും അവിടെ കറങ്ങിയിട്ട് പോകാം. അപ്പോൾ അതേ ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. ഇങ്ങനെ അവിടുത്തെ ഒരേ ഘോഷയാത്രയും കാര്യങ്ങളും ഇതൊക്കെ പോവുകയാണ്. അപ്പോൾ ഇത് കടന്നു പോകാതെ നമ്മളുടെ കാർ ഇനി പോകാൻ പറ്റില്ല. പിന്നെ തന്നെയല്ല ഫ്രണ്ടിലാണെങ്കിൽ വലിയൊരു ലോറിയും കൊണ്ടുവന്ന് നിർത്തിയേക്കാണ്. അപ്പോൾ അങ്ങനെ ആ ബ്ലോക്ക് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ വോളണ്ടിയേഴ്സൊക്കെ നമ്മളെ കടത്തി വിട്ടിട്ടാ. അത് കഴിഞ്ഞ് നമ്മളിതേ ഇപ്പോൾ ബീച്ചിലെത്തിയേക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ വന്നപ്പോൾ നമ്മൾ കരുതി ഇവിടെ വരാതിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെന്ന്. അത്രക്ക് ജനത്തിരക്കും കടകളും. ആ ഉണ്ണിക്കാണെങ്കിൽ അവിടെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിരുന്നു കേട്ടോ. അക്കൂനും അതെ, അക്കൂനും ഈ പൈനാപ്പിൾ ഉപ്പിലിട്ടത്. അപ്പോൾ എനിക്ക് ഒരു കുക്കുംബർ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് കുക്കുംബർ എടുത്തിട്ടാ. പിന്നെ ആ ചമ്മന്തി ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കുക്കുംബർ. അതിനൊക്കെ പത്ത് രൂപയായിരുന്നു. ഉപ്പിലിട്ട കടകളവിടെ ധാരാളം ഉണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ ഉപ്പിലിട്ടതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കഴിച്ചു. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ഐസ് വരട്ടി ഇവിടെ വന്നാൽ അത് വേണമെന്ന് പറഞ്ഞു. വേറെ ആർക്കും അത്ര താല്പര്യമില്ല, വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിക്ക് മാത്രം ഒരെണ്ണം വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ നമ്മൾ സ്നാക്സ് ഐറ്റംസ് അതിൻ്റെ അടുത്തേക്ക് ഇപ്പോഴാണ് കേട്ടോ പോണത്. ആദ്യം ഉപ്പിലിട്ടതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനൊരു കാടമുട്ട റോസ്റ്റ് വാങ്ങിച്ചു. പിന്നെ അതേ കല്ലുമ്മക്കായി വാങ്ങിച്ചേക്കാണ്. അപ്പോൾ അക്കു ഇത് ആദ്യമായിട്ട് കഴിക്കണതാണ്, അക്കുവിന് വേണ്ടാന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അക്കുവിന് നീ ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കുമെന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് കോളിഫ്ലവർ വാങ്ങിച്ചു. പിന്നെ അങ്ങനെ കുറേ സ്നാക്സുകളൊക്കെ വാങ്ങിച്ചിട്ടാ. പിന്നെ കൂന്തൾ വാങ്ങിച്ചു അവിടെ നിന്ന്. പക്ഷേ ആ കൂന്തൾ വാങ്ങിച്ചത് ഭയങ്കര നഷ്ടമായി പോയി എന്ന് എനിക്ക് തോന്നിയിട്ടോ. കൂന്തൾ തൊണ്ണൂറ് രൂപ ആ ഒരു റേറ്റൊക്കെ പറയുന്നത്. തീരെ ചെറുതാണ്. അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല. നമ്മൾ വീട്ടിൽ റോസ്റ്റ് ചെയ്യുന്നത് തിന്നുന്ന ഒരിത് അത്ര പോലും ഇല്ല. പക്ഷേ അത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം അവിടുത്തെ വൈറലായിട്ടുള്ള ഇതാണല്ലോ, അപ്പോൾ അത് കാരണം ഒന്ന് വാങ്ങിച്ചെന്ന് മാത്രം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾക്ക് ഒരുപാട് സമയം അവിടെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ വീട്ടിലെത്തുമ്പോൾ നമ്മൾ ഇവിടെ എറണാകുളത്ത് എത്തുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഒരു സമയമാവും, നേരം വെളുപ്പാകും. അപ്പോൾ അക്കു പറഞ്ഞു എനിക്ക് ഉറക്കം വരെയൊന്നുമില്ല, ഞാൻ ഡ്രൈവ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇനി ഇടയ്ക്ക് നിർത്തുകയും ഇതൊക്കെ ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ രാത്രി എല്ലാവർക്കും ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇപ്പോൾ ഒരു സമയം ഒരു പന്ത്രണ്ടര ഒരു ഒരു മണിയോടടുത്തുള്ള ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളെത്തി അവിടെ ഇറങ്ങിയതാണ്. അവിടെ ഫുഡ് കഴിച്ച് ഇടയത്താഴത്തേക്കുള്ള ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ പിന്നെ യാത്ര തുടർന്നത് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഫോണിൻ്റെ ചാർജ് ബാറ്ററി ചാർജ് കംപ്ലീറ്റ് തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങളൊക്കെ അവിടുത്തെ തീർന്നു. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഒരു ഞാൻ എൻ്റെ ഫോണിൽ കിടന്ന പിറ്റേ ദിവസം വീട്ടിൽ തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇടിയപ്പവും മുട്ടക്കറിയും തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാ ദിവസവും ബീഫും ചിക്കനും അങ്ങനെയൊക്കെയാണ് പിള്ളേർക്ക് ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഇന്ന് ബീഫ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചോറിന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അങ്ങനെ മുട്ടക്കറി വെച്ച് ഇടിയപ്പം. അപ്പോൾ ഇതൊരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ കുറച്ച് ഈസ്റ്റും പാലും കൂടി ഒഴിച്ച് നമുക്ക് മാവ് കലക്കി വെച്ചിട്ട് നമുക്കൊരു കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ പാലിൽ ഈസ്റ്റും പഞ്ചസാരയും കൂടി കലക്കി വെച്ച് എന്നിട്ട് മാവ് കുഴച്ച് പൊങ്ങാൻ വേണ്ടി നേരത്തെ വെക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ പോയ ഇഫ്താറിന് പോയ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ബാറ്ററി ചാർജ് ഞാൻ പറഞ്ഞല്ലോ, ബാറ്ററി ചാർജ് കംപ്ലീറ്റ് തീർന്നായിരുന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് അപ്പോൾ ഇത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാലരയൊക്കെ ആയപ്പോൾ ഇത്ത വിളിച്ചു. അപ്പോൾ നിങ്ങൾ എത്താറായോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇവിടെ കയറിയിട്ട് അക്കുവിനെ ഇത്തയുടെ വീട്ടിൽ അവിടെ ഇറക്കണമല്ലോ, അക്കുവിൻ്റെ വീട്ടിൽ. അപ്പോൾ പറഞ്ഞു ഇവിടെ ഇറങ്ങിയിട്ട് നോമ്പൊക്കെ പിടിച്ചിട്ട് പോകാം, അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്നു ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് കറക്റ്റ് സമയത്താണ് കേട്ടോ, അഞ്ച് നാലേ മുക്കാലായപ്പോഴാണ് ഇത്തയുടെ വീട്ടിലെത്തിയത്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ നോമ്പൊക്കെ പിടിച്ച് ചായ കുടിച്ച് ജ്യൂസൊക്കെ കഴിച്ച് പിന്നെ അങ്ങ് പോന്നിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ഹൈദരാബാദ് ബിരിയാണിയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ സാധാ Biriyani കഴിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണ്ടേ, അതിന് വേണ്ടി ഏറ്റവും എളുപ്പമുള്ള പണിയാണ് ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദ് Biriyani, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതേ ഞങ്ങൾക്ക് വേണ്ടിയുള്ള എട്ട് പേ രണ്ട് പീസ് വെച്ചപ്പോൾ എട്ട്, അപ്പോൾ പത്ത് പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അധികം വലിയ ചിക്കനല്ല കേട്ടോ, ശരിക്കും എപ്പോഴും ഒരു ഒന്നേ മുക്കാൽ കിലോയുടെ ചിക്കനൊക്കെയാണ് നമുക്ക് കൂടുതലും Biriyani ഉണ്ടാക്കാൻ നല്ലത്. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ച് വലിയ പീസാക്കി എടുത്തിട്ട് ഒരു പത്ത് പീസ് എടുത്തിട്ട് Biriyani തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് പൊടികളൊക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഇതിന് നല്ലത്. അപ്പോൾ ഞാൻ സാധാ ചില്ലിയാണ്, പക്ഷേ അതിന് നല്ല അതിന് നല്ല ഫ്രഷായ നല്ല കളറുണ്ടായിരുന്നു കേട്ടോ.
പൊടിച്ചതായത് കാരണം നല്ല കളറുണ്ടായിരുന്നു മല്ലി. പിന്നെ മസാല, മസാലയിൽ നമ്മൾ ഈ ഹൈദരാബാദ് ബിരിയാണിയിൽ നമ്മൾ ഈ ജീരകങ്ങളൊക്കെ ചേർക്കണം, സാ ജീരകം ഇതെല്ലാം ചേർത്തിട്ടുണ്ട് മസാല പൊടിക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നല്ല എളുപ്പം ഉണ്ടാക്കാനായിട്ട്, നമുക്കിപ്പോൾ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് രാത്രി ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ റൈസ് വേവിച്ച് ദം ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിലെ പൊടികളൊക്കെ ഇട്ട് ജിഞ്ചർ ഗാർലിക് ഇട്ട് ഗാർലിക് പേസ്റ്റ്, പിന്നെ പച്ചമുളക് ചതച്ചത് ഇട്ട്, പിന്നെ ഞാൻ സവാള ഫ്രൈ ചെയ്ത് വെച്ചേക്കണ്ട. പിന്നെ ദേ ഒരു മുക്കാൽ കപ്പോളം തൈരുണ്ട് കേട്ടോ. തൈരെന്ന് വെച്ചാൽ ഈ അധികം പുളിയൊന്നും ഇല്ലാത്ത സൈസ് നല്ല കട്ട തൈരില്ലേ, അതാണ് കേട്ടോ ഒഴിച്ചിട്ടത്. പിന്നെ നമ്മൾ ഇതേ ഞാൻ ഒരു മൂന്ന് സവാള ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സവാള ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് തരുന്നത്. പിന്നെ കുറച്ചധികം മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടി ഇതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ നാരങ്ങയും അപ്പോൾ മസാലപ്പൊടികളും ഈ ഫ്രൈഡ് ഓനിയനും. അപ്പോൾ ഇതിൽ ടൊമാറ്റോ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളിവിടെയൊക്കെ ടൊമാറ്റോ ഒരുപാട് ടൊമാറ്റോ കരിഞ്ഞാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ പക്ഷേ ഇത് നമുക്ക് നോമ്പിന് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അധികം എണ്ണയൊന്നും ഉണ്ടാവുകയില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനിപ്പോൾ ഇട്ടത് സാജീരകം ഉണ്ട്. കാരണം സാജീരകം നമ്മളിവിടുത്തെ മസാലയിൽ എപ്പോഴും ഉപയോഗിക്കാറില്ല. ഇങ്ങനെയൊക്കെയുള്ള നോർത്ത് ഇന്ത്യൻ ഇതിനൊക്കെയാണ് കൂടുതലും. അപ്പോൾ അത് ഞാനിങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ അത് കുറച്ച് ഒന്ന് നല്ലോണം ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് വയ്ക്കുക. കുറച്ച് നാരങ്ങയും കൂടി പിഴിഞ്ഞ് വെച്ച് വയ്ക്കാം. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഒരേ പിടിയുണ്ട് കേട്ടോ. അത് കുറച്ചധികം ഇട്ടെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് എല്ലാം കൂടി ഇങ്ങനെ നന്നായി കുഴച്ച് തട്ടിപ്പൊത്തി നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി നമുക്ക് ഇത് ഇനിയിപ്പോൾ ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെറിയതായിട്ട് കടിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എപ്പോഴും ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നോമ്പ് തുറക്കണ ആ സമയത്താണ് ബിരിയാണി കഴിക്കാറ്. പക്ഷേ പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെ കടി കഴിക്കുക, അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ആയിരിക്കും കഴിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഇനിയിപ്പോൾ നമുക്ക് രാത്രി ഇത് ബിരിയാണി കഴിച്ചിട്ട് കിടക്കാം. അപ്പോൾ അധികം എണ്ണയോ ഓയിലൊന്നും ഇല്ലാത്ത ഒരു സൈസ് ബിരിയാണിയാണത്. ഞാൻ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, ഞാൻ പക്ഷേ കുറച്ചൊക്കെ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് ഞാനൊരു ഷവർമ്മ പോലെയുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ആവിയിൽ വേവിച്ചെടുത്ത, ഞാൻ നേരത്തെ ഈസ്റ്റും ഇതൊക്കെ ഇട്ട് വെച്ചില്ലേ, അപ്പോൾ അത് മൈദപ്പൊടി കലക്കി ഇങ്ങനെ പൊങ്ങാൻ വേണ്ടി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുബൂസൊക്കെ നമുക്കങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചിക്കനിൽ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി ഒക്കെ ഇട്ടിട്ട് വച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ചിക്കൻ കറി ഞാൻ വെറുതെ ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇടയത്താഴം ഇനിയിപ്പോൾ എണീക്കുമ്പോൾ പിള്ളേർ ചിലപ്പോൾ എന്തെങ്കിലും പത്തിരി അങ്ങനെ കഴിക്കുമ്പോൾ അവർക്കൊരു കറിയും തയ്യാറാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതെ മാവ് ഞാൻ പൊങ്ങാൻ വെച്ച് ഇത് വെച്ചിട്ടുണ്ട്. അത് ഒരുവിധം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം വലിയുണ്ട്. ഇനി നമുക്കിതും കൊണ്ട് കുബൂസ് പോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിലൊന്നും പൊരിക്കുകയൊന്നും ചെയ്യണ്ട, ഒന്ന് നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് നമുക്ക് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഞാൻ തയ്യാറാക്കിയ ചിക്കൻ ഫ്രൈ ചെയ്ത് അതിനകത്ത് വെജിറ്റബിളൊക്കെ അരിഞ്ഞിട്ടിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ ചെറിയ ഇത് കുറച്ച് കട്ടിക്ക് പരത്തണം കേട്ടോ. എന്നിട്ട് അതിലൊന്ന് പൊടിയൊന്ന് തൂത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. എന്നിട്ട് സൈഡൊന്ന് മടക്കി വെച്ചിട്ട് വേണം നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ. ഇഡ്ഡലി തട്ടയിൽ വെച്ചിട്ടൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിക്കാൻ മറന്നു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് ലെമൺ ജ്യൂസും കുറച്ച് ഒലിവ് ഓയിലും കൂടി ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ ചിക്കനും. അപ്പോൾ ഇതാണ് കുബൂസിൻ്റെ ഇതാണെന്ന് ഞാൻ പറഞ്ഞത്, ഓവൻ ഒന്ന് ആവിയേറ്റിയെടുക്കുന്നത് രീതി. അപ്പോൾ ഈ വെജിറ്റബിൾ, അപ്പോൾ ആ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാനിലേക്ക് തന്നെ കുറച്ച് വെജിറ്റബിളും കൂടി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കമാണ് ഇതിനകത്തിട്ടേക്കണത്. അപ്പോൾ ഇനി ആ ചിക്കൻ പൊരിച്ച് വെച്ചേക്കുന്ന ഇത് നമുക്കിതിലേക്കൊന്ന് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മയോണൈസ് ഞാൻ ഉണ്ടാക്കിയത് അധികം ഓയിലൊന്നും ഇല്ലാതെ ഞാനിത് ഒരു പൊട്ടറ്റോ ഗാർലിക് പേസ്റ്റ് ആയിട്ടാണ് കേട്ടോ തയ്യാറാക്കിയേക്കണത്. അപ്പോൾ അധികം മുട്ട ചേർത്തിട്ടില്ല, പിന്നെ അധികം ഓയിലൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇല്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റില്ല, അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ അതാണ്. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനൊക്കെ. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർക്ക് പിന്നെ ഒന്നും വേണ്ടാന്നായിട്ടാ, ഒന്നും വേണ്ടാന്നായി. പിന്നെ രാത്രി പതിനൊന്ന് മണി ഒക്കെ ആകുമ്പോഴാണ് ആൾ വരുന്നത്. അപ്പോൾ ആണ് നമ്മൾ പിന്നെ Biriyani കഴിക്കാൻ വേണ്ടി ഇരിക്കണത്. അപ്പോൾ ആ ഞാൻ ഉണ്ടാക്കിയ ആ സ്നാക്സൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞ് തറാബിയൊക്കെ കഴിഞ്ഞ് പതിനൊന്ന് മണിയായപ്പോഴാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇശാങ്ക് വിളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് റൈസ് വേവിച്ച് ഇതിനകത്ത് ചിക്കൻ ഒന്ന് കുക്ക് പകുതി ഒന്ന് കുക്ക് ചെയ്തിട്ട് റൈസ് വേവിച്ച് ഇതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് റൈസ് നമ്മളെപ്പോഴും എടുക്കുമ്പോൾ നല്ല റൈസായിരിക്കണം കേട്ടോ. വിട്ട് വിട്ട് കിടക്കുക എന്തൊക്കെ ചെയ്യണം. ആ റൈസിന് ബിരിയാണിക്ക് കൂടുതലൊരു ടേസ്റ്റ് വരുന്നത് നമ്മളെടുക്കുന്ന സാധനം ആ റൈസിൻ്റെ ഒരു ടേസ്റ്റും കൂടി അതിൽ ഉണ്ടാകും. അപ്പോൾ ഇത് നല്ല റൈസായിരുന്നു, അധികം വണ്ണമൊന്നുമില്ലാത്ത നല്ല ലോങ് റൈസായിരുന്നു ഹൈദരാബാദ് ബിരിയാണിക്ക് നല്ലത്. അപ്പോൾ അതാ ഓയിൽ പ്രത്യേകിച്ച് ഞാൻ പിന്നെ കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഈ റൈസിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ ആ മസാല പുരട്ടി വെച്ചപ്പോൾ ഞാൻ ശരിക്കും ആ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തപ്പോൾ കുറച്ച് ഓയിലുണ്ടായിരുന്നു പാനിൽ, അതിലേക്കാണ് മസാല കൂട്ടി വെച്ചത്. പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ മസാലയൊന്നും ചേർത്തില്ല. പിന്നെ അതേ കുറച്ച് നെയ്യ് ഇതേ ഈ ചോറിൻ്റെ നടുക്കിലിട്ട് കൊടുത്തേക്കാണ്. ഇനിയിപ്പോൾ ഒരു ലെയറും കൂടിയും ചോറ് ഇതിലേക്ക് ഇടാനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ തീർന്നു. ഇനി പിന്നെ സാ സാഫ്രോണൊക്കെ വേണമെങ്കിൽ നമുക്ക് കലക്കി ഒഴിക്കാം, മസാലപ്പൊടികളൊക്കെ തൂവാം, പിന്നെ ഫ്രൈഡ് ഓനിയനൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആവശ്യമുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് ദമ്മിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഇങ്ങനെ വെച്ച് പിന്നെ അടിയിലെങ്ങും പിടിച്ചെങ്കിലോ എന്ന് കരുതി ദോശ പാൻ വെച്ചിട്ട് ഡബിൾ ബോയിലാണ് ചെയ്തെടുത്തത്. ദോശ പാൻ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഈ Biriyani പോട്ട് വയ്ക്കുമായിരുന്നു. അപ്പോൾ അത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ നല്ല വിട്ട് വിട്ട് നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതെ, ചോറൊക്കെ ഇങ്ങനെ ഒന്നൊന്നും മുട്ടിയിരിക്കാതെ ഇങ്ങനെ തൂവി ഇങ്ങനെ ഇടാം കേട്ടോ നമുക്ക്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നോമ്പിന് നമ്മളെപ്പോഴും ഇങ്ങനെ പത്തിരിയും ഓരോ കടികളും ഇതൊക്കെയല്ലേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേ. ഇവിടെ കടയിൽ നിന്ന് വാങ്ങിക്കൽ കുറവാണ് കേട്ടോ പത്തിരിയൊക്കെ. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആവട്ടെ എന്ന് കരുതി ഇങ്ങനെ ഹൈദരാബാദ് Biriyani ഞാനപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഓർക്കണം ഹൈദരാബാദ് Biriyani തയ്യാറാക്കണമെന്ന്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കി. പക്ഷേ എല്ലാവർക്കും ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാ ഇത് നല്ല ടേസ്റ്റായിരുന്നു. ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഞാൻ വേറെ ഫുഡൊക്കെ ഉണ്ടാക്കണ വിശേഷങ്ങളും അല്ലാത്തതൊക്കെ ആയിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോയിലൂടെ വരാം കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയൽ കുറവാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് ഒന്ന് അമർത്തിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചിലതിലൊക്കെ ഞാൻ വിട്ടുപോകും. പിന്നെ അറിയാവുന്നവരിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് പോകും, കണ്ടിഷ്ടാവുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് പോകും അങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തോട്ടെ. Okay, bye, thank you.